ഉള്ളിൽ നന്മകളുള്ളവളെ, സ്വർഗം തന്നെ നന്മ നിറഞ്ഞവൾ എന്നു വിളിച്ചവളെ. ഉള്ളിൽ നന്മകളുള്ളവളെ,
പരിശുദ്ധ ദൈവമാതാവിൻറെ വണക്കമാസം മൂന്നാം ദിനം. ദൈവമേ, അങ്ങ് പരിശുദ്ധ കന്യകാമറിയത്തെ അമലോത്ഭവം എന്ന സവിശേഷ ദാനത്താൽ അലങ്കരിക്കുകയുണ്ടായല്ലോ. ഞങ്ങളങ്ങേക്ക് കൃതജ്ഞത പറയുന്നു. അമലോത്ഭവ ജനനി, അങ്ങ് പാപരഹിതമായ ജന്മത്തെ അത്യധികം വിലമതിക്കുന്നതായി ഞങ്ങളെ അറിയിച്ചു. അമലോത്ഭവനാഥേ, പാപരഹിതമായ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആത്മശരീര വിശുദ്ധി ഞങ്ങളെ അവിടത്തേക്ക് പ്രിയങ്കരമായി തീർക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങൾക്ക് അതിനുള്ള ദാനങ്ങൾ ദിവ്യസുതനിൽ നിന്നും പ്രാപിച്ചു തരണമേ. സുകൃതജപം. അമലോത്ഭവ ജനനി, മാലിന്യം കൂടാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
മുതലേ മരണം വരെയും രക്ഷകനൊപ്പം നിന്നവളെ, ഉള്ളിൽ നന്മകളുള്ളവളെ, സ്വർഗം തന്നെ നന്മ നിറഞ്ഞവൾ എന്നു വിളിച്ചവളെ. തലമുറ തോറും മാനവർ നിന്നെ വാഴ്ത്തുന്നു, ഭാഗ്യമേ എന്നവളെന്നു പുകഴ്ത്തി പാടുന്നു.